천국 나이테라는 주제의 말씀을 함께 하나님 말씀 상고해보는 시간 갖도록 하겠습니다.
സ്വർഗീയ വളർച്ചാ വലയങ്ങൾ എന്ന പ്രബോധന ശീർഷകത്തോടെ നമുക്ക് ദൈവവചനം പഠിക്കാം.
나무는 일 년에 나이테가 하나씩 생긴다고 합니다.
ഒരു വൃക്ഷം എല്ലാ വർഷവും ഒരു വളർച്ചാ വലയം ഉണ്ടാക്കുന്നു.
일 년 동안에 이 나무가 어떤 그런 어떤 애환을 가지고 살아왔는가를 그 나이테 속에 아주 상세하게 기록이 된다고 합니다.
ഒരു വൃക്ഷത്തിന്റെ വളർച്ചാ വലയം ആ വൃക്ഷം വർഷം മുഴുവനും സഹിച്ച പരീക്ഷണങ്ങളെ കാണിക്കുന്നു.
어느 해는 이 나무가 가뭄에 많이 시달렸구나.
ഒരു വർഷം ആ മരം വരൾച്ചയാൽ കഷ്ടപ്പെട്ടു.
또 어느 해는 병충해에 많이 시달렸구나.
മറ്റൊന്നിൽ കീടങ്ങളും രോഗങ്ങളും അതിനെ ആക്രമിച്ചു, മറ്റൊന്നിൽ ഇടിമിന്നലേറ്റു.
또 어느 해는 이 나무가 번개에 맞은 적이 있구나. 이런 등등의 모든 그 나무의 애환이 고스란히 나이테 속에 다 기록이 된다고 합니다.
ഈ അനുഭവങ്ങൾ അതിന്റെ വളർച്ചാ വലയങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
여러분들 보시면서 그런 흔적들 보셨습니까?
മരങ്ങളിൽ ഇത്തരം അടയാളങ്ങൾ നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? വരൾച്ച കാരണം ആ മരം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
아, 나무가 이거 가뭄해가지고 고생 참 많이 했겠구나. 나무 보시면서 그런 생각 해보셨습니까?
സാധാരണയായി മിക്ക ആളുകളും അങ്ങനെ ചെയ്യാറില്ല.
보통 다 안 하십니다. 그렇다면 우리 천국나무, 하나님 나라에 가려고 하는 우리 시온의 그 자녀들의 나이테는 어떤 내용으로 형성되어 있습니까?
നമ്മുടെ സ്വർഗീയ വളർച്ചാ വലയങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന സിയോൻ മക്കളുടെ വളർച്ചാ വലയങ്ങളിൽ എന്ത് രേഖപ്പെടുത്തപ്പെടും?
주로 이제 그 온대 지방의 나무들이 나이테가 선명하다고,
മിതശീതോഷ്ണ പ്രദേശങ്ങളിലെ മരങ്ങളുടെ വളർച്ചാ വലയങ്ങൾ കൂടുതൽ വ്യക്തമായിരിക്കും.
열대 지방과 같은 기후변화가 거의 없는 그런 나라에는 나이테가 희미할 뿐 아니라 아예 나이테라는 것을 발견할 수 없는 그런 어떤 나무들도 있다고 합니다.
കാലാവസ്ഥാ വ്യതിയാനം കുറവുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വളർച്ചാ വലയങ്ങൾ അവ്യക്തമായിരിക്കും. ചില മരങ്ങളുടെ വളർച്ചാ വലയങ്ങൾ കണ്ടെത്തുവാൻ കഴിയില്ല. വസന്തം, വേനൽ, ശരത്കാലം, ശീതകാലം എന്നിങ്ങനെ വ്യക്തമായ ഋതുമാറ്റങ്ങളുള്ള പ്രദേശങ്ങളിലാണ് വളർച്ചാ വലയങ്ങൾ ഏറ്റവും പ്രകടമാകുന്നത്.
나이테가 뚜렷하게 나타나는 것은 수많은 봄, 여름, 가을, 겨울 계절의 어떤 그 변화와 또 가물을 때와 또 장마가 져서 비가 또 많이 내리던 홍수가 있는 그런 어떤 해와 또 병충해가 있었던 해와 또 번개를 나무가 맞아서 아주 그 고통스러워했던 이런 어떤 그 순간과 이런 등등이 전부 나이테 속에 분석이 된다고 합니다.
വരൾച്ചയുടെ വർഷങ്ങൾ, കനത്ത മഴയുടെ വർഷങ്ങൾ, മരത്തെ കീടങ്ങൾ ആക്രമിച്ച വർഷങ്ങൾ, മരത്തിന് ഇടിമിന്നലേറ്റ വർഷങ്ങൾ, ഈ സംഭവങ്ങളെല്ലാം വളർച്ചാ വലയങ്ങളിൽ കാണാൻ കഴിയും.
우리가 나중에 영원한 천국 고향에 돌아갈 때 우리에게도 천국 복음을 위해서 어떤 삶을 살았는가에 대한 뚜렷한 나이테가 있습니다.
നമ്മുടെ സ്വർഗീയ ഭവനത്തിലേക്ക് മടങ്ങുമ്പോൾ സുവിശേഷത്തിനായി നാം എങ്ങനെ ജീവിച്ചുവെന്ന് കാണിക്കുന്ന വളർച്ചാ വലയങ്ങൾ നമുക്കുണ്ടാകണം.
하나님과
ദൈവവും ദൂതന്മാരും ഇത് ഉടൻ തന്നെ അറിയും. അവർക്ക് എങ്ങനെ അറിയുവാൻ കഴിയും?
뭘 보고서 나이테를 보면
അത് നമ്മുടെ വളർച്ചാ വലയങ്ങൾ നോക്കുന്നതിലൂടെയാണ്.
얼마나 그리스도의 복음을 위해서 수고했는가, 애썼는가, 정확하게 우리 천국 나이테 속에는 기록이 전부 됩니다.
ക്രിസ്തുവിന്റെ സുവിശേഷത്തിനായി അവർ എത്രമാത്രം അധ്വാനിച്ചു. ഇത് നമ്മുടെ സ്വർഗീയ വളർച്ചാ വലയങ്ങളിൽ കൃത്യമായി രേഖപ്പെടുത്തപ്പെടും.
ദൈവം മരങ്ങളിൽ വളർച്ചാവലയങ്ങൾ ഉണ്ടാക്കി, അവയുടെ വേദനയുടെയും ദുഃഖത്തിന്റെയും അനുഭവങ്ങൾ അതിൽ അടയാളപ്പെടുത്തി.
하나님께서 나무에도 나이테를 이렇게 만들으셔서 여러 가지 그 애환과 슬픔과 또 고뇌와 말 못하는 어떤 나무이지만 나이테를 통해서 전부 말을 하고 있습니다.
ഒരു വൃക്ഷം അതിന്റെ വളർച്ചാ വലയങ്ങളിലൂടെ സംസാരിക്കുന്നു.
그렇다면 우리는 천국 나이테를 어떻게 만들어 갈 것인가?
അങ്ങനെയെങ്കിൽ നമ്മുടെ വളർച്ചാ വലയങ്ങൾ നാം എങ്ങനെ രൂപപ്പെടുത്തണം?
한 영혼 한 영혼을 살려가겠다는 그런 날카로운 마음을 가지고 하나님의 뜻에 함께 또 순응하고 나갈 것인가?
ആത്മാക്കളെ രക്ഷിക്കുവാനുള്ള തീക്ഷ്ണമായ ഹൃദയത്തോടെ നാം ദൈവഹിതം അനുസരിക്കേണ്ടതല്ലേ? എന്തുകൊണ്ടാണത്?
그런 어떤 마음도
അതെന്തുകൊണ്ടെന്നാൽ അങ്ങനെയുള്ള മനോഭാവവും രേഖപ്പെടുത്തപ്പെടും.
기록이 되기 때문에 하나님께서는 우리의 심장과 들여다보신다고 했지 않습니까?
ദൈവം നമ്മുടെ ഹൃദയങ്ങളെയും അന്തരംഗങ്ങളെയും ശോധന ചെയ്യുന്നു എന്ന് എഴുതപ്പെട്ടിട്ടില്ലേ?
하나님 앞에는 거짓을 말씀드릴 수가 없습니다.
ദൈവസന്നിധിയിൽ നമുക്ക് ഭോഷ്ക് പറയാനാവില്ല.
나무의 나이테만 보더라도 언제 이 나무는 화재로 인해서 고통을 받았고, 또 어느 때 가뭄으로 고통을 받았고, 어느 때 혹한기에 그 추위에서 고생을 또 많이 했고, 이런 어떤 내용이 나무가 직접 말을 하지 않아도 나이테만 보고 전부 알 수 있습니다.
വളർച്ചാ വലയങ്ങൾ പരിശോധിക്കുന്നതിലൂടെ ഒരു വൃക്ഷം എപ്പോഴാണ് തീയും വരൾച്ചയും അതിശൈത്യവും അനുഭവിച്ചതെന്ന് നമുക്ക് അറിയുവാൻ കഴിയും. വൃക്ഷം നേരിട്ട് സംസാരിക്കുന്നില്ലെങ്കിലും അതിന്റെ വളർച്ചാ വലയങ്ങൾ നോക്കി നമുക്കിത് മനസ്സിലാക്കുവാൻ കഴിയും.
우리가 우리 하나님께 하나님 제가 이렇게 살았습니다, 저렇게 살았습니다 말할 필요가 없습니다.
അതുപോലെ തന്നെ കർത്താവെ, ഞാൻ ഇന്നവിധം ജീവിച്ചു എന്ന് നാം ദൈവത്തോട് പറയേണ്ട ആവശ്യമില്ല.
하나님께서는 우리의 천국 나이테를 들여다보시고 다 아시기 때문에
നമ്മുടെ സ്വർഗീയ വളർച്ചാ വലയങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് ദൈവം സകലതും അറിയുന്നു. നാം എത്രമാത്രം പ്രാർത്ഥിച്ചു, എത്ര പ്രസംഗങ്ങൾ കേട്ടു,
기도를 또 얼마나 했는지, 설교를 얼마나 들으시고 하나님 말씀을 얼마나 상고하시고 얼마나 전도하시는지 여러분들 영적인 천국의 나이테에 하는 그런 같은 것이 기록이 다 되기 때문에, 그래서 결국 하나님께서 모든 것은 심는 대로 거두게 될 것이다 하고 했습니다.
എത്രത്തോളം ദൈവവചനം പഠിച്ചു, എത്രയധികം പ്രസംഗിച്ചു എന്നതെല്ലാം നമ്മുടെ വളർച്ചയുടെ വലയങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ദൈവം മനുഷ്യൻ താൻ വിതയ്ക്കുന്നതുതന്നെ കൊയ്യും എന്ന് അരുളിച്ചെയ്യുന്നത്.
열심히 심어서 열심에 대한 그 결과가 주어지지 않는 일이 절대 없습니다.
നാം തീക്ഷ്ണത വിതച്ചാൽ തീക്ഷ്ണതയുടെ ഫലം കൊയ്യുക തന്നെ ചെയ്യും.
열심히 하는 사람에게는 틀림없이 거기에 따른 축복과 주십니다.
ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്നവർക്ക് ദൈവം അനുഗ്രഹങ്ങളും പ്രതിഫലങ്ങളും നൽകുന്നു.
성실히 하는 사람에게는 성실에 대한 결과가 틀림없이 있습니다.
ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവർക്ക് തക്കതായ ഫലം ലഭിക്കും.
또 게으르고 나태한 사람에게는 게으르고 나태한 그런 어떤 결과가 갈 수밖에 없습니다.
അലസരായവർക്ക് അവരുടെ അലസതയുടെ ഫലം അനുഭവിക്കേണ്ടിവരും.
제가 성경 육십육 권을 보면서 제일 두려운 말씀 중에 하나가 심는 대로 거두리라 하는 이 말씀입니다.
ബൈബിളിൽ നോക്കുമ്പോൾ അതിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന വാക്യങ്ങളിലൊന്ന് മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും എന്നതാണ്.
오늘 뭘 잘못 심은 건 없을까?
ആ വാക്കുകൾ ഓർക്കുമ്പോഴെല്ലാം എനിക്ക് ഉത്കണ്ഠ തോന്നും.
늘 이제 그 말씀이 떠오르면 걱정이 돼요.
ഇന്ന് ഞാൻ എന്തെങ്കിലും തെറ്റായി വിതച്ചോ? ഇന്ന് ഞാൻ ശരിയായത് വിതയ്ക്കണം.
오늘 제대로 어떻게 심어야 할 것인데 이 하루하루가 우리의 천국 나이테를 지금 만들어가고 있습니다.
ദിനംപ്രതി നാം നമ്മുടെ സ്വർഗീയ വളർച്ചയുടെ വലയങ്ങൾ രൂപപ്പെടുത്തുന്നു.
여러분들도 가정에서나 또 교회에서 또 복음 일선에서 은혜로운 나이테를 만들어 가시기를 거듭 부탁을 드립니다.
അതുകൊണ്ട് ഭവനത്തിലും സഭയിലും സുവിശേഷ മുന്നണിയിലും കൃപ നിറഞ്ഞ വളർച്ചയുടെ വലയങ്ങൾ രൂപപ്പെടുത്തുവാൻ ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് അഭ്യർത്ഥിക്കുന്നു.
예.
നമുക്ക് വെളിപ്പാട് അധ്യായം ഇരുപത്തിരണ്ട് വാക്യം പന്ത്രണ്ട് നോക്കാം.
요한계시록 이십이 장 십이 절의 가르침을 보라, 내가 속히 오리니 네가 줄 상이 내게 있으니 각 사람에게 그의 일한 대로 어떻게 하신다고 했습니까?
ഇതാ, ഞാൻ വേഗം വരുന്നു, ഓരോരുത്തനും അവനവന്റെ പ്രവൃത്തിക്കു തക്കവണ്ണം. ഓരോരുത്തർക്കും അവനവന്റെ പ്രവൃത്തിക്ക് അവിടുന്ന് എന്തു നൽകും? കൊടുപ്പാൻ പ്രതിഫലം എന്റെ പക്കൽ ഉണ്ട്.
일한 대로 갚아줄 것이다 했습니다. 여러분, 하늘나라에 가서 받을 상이라고 하는 것은 영원합니다.
എല്ലാവരോടുമായി സ്വർഗത്തിലെ പ്രതിഫലങ്ങൾ നിത്യമാണ്.
이제 이 땅에는 그 금메달이 영원한 챔피언이 없지 않습니까?
ഈ ഭൂമിയിൽ എന്നേക്കുമായി ഒരു സ്വർണ്ണ മെഡൽ കൈവശം വെക്കുന്ന ഒരു ജേതാവുമില്ല. കുറച്ചു കാലം കഴിയുമ്പോൾ ആ ജേതാവിന്റെ സ്ഥാനം മറ്റൊരാൾ കരസ്ഥമാക്കും.
얼마가 지나게 되면 이것도 챔피언 자리를 또 다른 사람이 또 차지하게 되고, 좋은 세계 신기록을 수립했다 하더라도 또 다른 사람에 의해서 또 깨어집니다.
ഒരു നല്ല ലോക റെക്കോർഡ് സ്ഥാപിച്ചാലും അത് മറ്റൊരാൾ തകർക്കും.
그러나 천국 나라에 가서는 한 번이면 그 한 번이 영원한 것이 되어버립니다.
എന്നിരുന്നാലും സ്വർഗരാജ്യത്തിൽ നമുക്കു ലഭിക്കുന്നതെല്ലാം നിത്യമായവയാണ്.
예, 그래서 그의 일한 대로 어떻게 하신다고요?
അതുകൊണ്ട് ഓരോരുത്തർക്കും അവരവരുടെ പ്രവൃത്തികൾക്ക് തക്കവണ്ണം ദൈവം പ്രതിഫലം നൽകും.
일한 대로 우리가 일을 했는지 뭘 했는지 어떻게 아실까?
നാം എന്ത് പ്രവൃത്തി ചെയ്തു എന്ന് അവിടുത്തേക്ക് എങ്ങനെ അറിയുവാൻ കഴിയും?
여러분, 현존하는 나무 중에 오래된 것이 미국에 오천 년짜리 나무가 있답니다.
എല്ലാവരോടുമായി അമേരിക്കയിൽ അയ്യായിരം വർഷം പഴക്കമുള്ള ഒരു വൃക്ഷമുണ്ട്.
오천 개의 그 나이테 속에 그 해마다의 그 나무가 애환과 슬픔과 또 고통과 괴로움이 그게 다 점철되어 있고 녹아 있습니다.
ആ മരം ഓരോ വർഷവും അനുഭവിച്ച സന്തോഷവും ദുഃഖവും വേദനയുമെല്ലാം അതിന്റെ അയ്യായിരം വലയങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.
누가 보더라도 그 나이테를 분석할 수 있고
വൃക്ഷങ്ങളുടെ വാർഷിക വലയങ്ങൾ വിശകലനം ചെയ്യുവാൻ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ സ്വർഗീയമായ വാർഷിക വലയങ്ങളെ വിശകലനം ചെയ്യുവാൻ ദൈവത്തിന് സാധിക്കുകയില്ലേ?
하물며 하나님께서 우리에게 허락하신 나이테를 분석하지 못하시겠습니까? 이러니 정말 우리가 천국 돌아갔을 때 빛을 발할 수 있는 이런 나이테를 만들어 보는 것이 좋지 않겠습니까?
അങ്ങനെയെങ്കിൽ സ്വർഗത്തിൽ പ്രകാശിക്കുന്ന വാർഷിക വലയങ്ങൾ സൃഷ്ടിക്കുക എന്നതല്ലേ ഉത്തമം?
예, 갈라디아서 육 장 칠 절의 말씀 같이 보겠습니다.
ഗലാത്യർ അധ്യായം ആറ് വാക്യം ഏഴ് ശ്രദ്ധിക്കാം.
스스로 속이지 말라.
വഞ്ചനപ്പെടാതിരിപ്പിൻ, ദൈവത്തെ പരിഹസിച്ചുകൂടാ, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ.
하나님은 아노리의 공을 받지 않으시나니 사람이 무엇으로 심든지 어떻게 한다고요?
മനുഷ്യൻ വിതയ്ക്കുന്നത് എന്തു ചെയ്യും? കൊയ്യും.
그대로 거두리라 했습니다. 틀림없습니다.
അത് തികച്ചു ശരിയാണ്.
조금이라도 악한 어떤 생각, 불의한 생각 이런 것으로 어떤 일이 진행이 됐다 한다면 그 일의 결과가 반드시 그런 결과가 올 수밖에 없습니다.
ഏറ്റവും ചെറിയ ദുഷ്ടമായ ചിന്തകളോ അനീതിപരമായ ചിന്തകളോ ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്താൽ അതിന്റെ ഫലം അനിവാര്യമായും അതേ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കും. തിന്മ വിതച്ചാൽ നന്മ കൊയ്യുവാൻ സാധിക്കുകയില്ല.
나쁜 것을 심었는데 좋은 것이 절대 나지는 않습니다.
പയർ നട്ടുപിടിപ്പിച്ചാൽ പയറുണ്ടാകുന്നു, എന്നാൽ വൻപയർ നട്ടുപിടിപ്പിച്ചാൽ വൻപയറുണ്ടാകുന്നു.
심는 대로 콩나물 하시는 심는 대로 거두리라. 예, 이 말씀은 정말 진리입니다, 여러분.
മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. എല്ലാവരോടുമായി ഈ വചനങ്ങൾ സത്യമാണ്.
여러분들이 어떤 그 전도를 하더라도 어떤 마음가짐을 했느냐에 따라서 결과는 달라요.
നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ പോലും നിങ്ങളുടെ മനോഭാവമനുസരിച്ച് അതിന്റെ ഫലം വ്യത്യസ്തമായിരിക്കും.
하나님께서 다 같은 나이지만 이것이 고통을 받는 나이인지 보시면 금방 아십니다.
വൃക്ഷവലയങ്ങളെല്ലാം ഒരുപോലെ കാണപ്പെട്ടാലും അവയിൽ ഏതൊക്കെയാണ് കഷ്ടതകളിലൂടെ രൂപപ്പെട്ടതെന്ന് ദൈവത്തിന് അറിയുവാനാകും.
우리가 한 번의 기도를 하더라도 간절한 마음, 정말 마음 가운데 애절한 어떤 심령을 하나님 앞에 기도했을 때 그 기도, 습관처럼 진행했을 때 그 기도, 누가 뭐라 하시는 하고 그냥 남들이 다 기도니까 나도 신앙인으로서 기도는 해야지 하고 따라하는 기도와 모든 것이 다 나이테 속에 전부 박힙니다.
നാം ഒരു പ്രാവശ്യം പ്രാർത്ഥിക്കുന്നുള്ളൂ എങ്കിൽ പോലും തീക്ഷ്ണമായ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയം പകരുന്ന പ്രാർത്ഥനയും കേവലം ഒരു ശീലം പോലെ അനുഷ്ഠിക്കുന്ന പ്രാർത്ഥനയും തമ്മിൽ വലിയ അന്തരമുണ്ട്. മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ഞാനും പ്രാർത്ഥിക്കണം എന്ന് കരുതി വിശ്വാസമില്ലാതെ ചെയ്യുന്ന പ്രാർത്ഥനകളും നമ്മുടെ വളർച്ചയുടെ വലയങ്ങളിൽ രേഖപ്പെടുത്തപ്പെടും.
오늘 오전 아홉 시에 기도했던 것, 오후 세 시에 기도한 것, 아침에 잠자리에서 일어나서 하신 기도, 저녁에 잠자리에 들 때 기도, 그리고 또 일상에 살아가면서 하나님을 얼마나 또 간절히 찾고 어떤 믿음을 가지고 하나님을 구하고 있는지, 이 모든 것이
നാം ഇന്ന് രാവിലെ ഒമ്പത് മണിക്കും ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്കും പ്രാർത്ഥിച്ച കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉറക്കമുണർന്നതിനു ശേഷമുള്ള പ്രാർത്ഥനയും ഉറങ്ങുവാൻ പോകുന്നതിനു മുമ്പുള്ള പ്രാർത്ഥനയുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. നാം എത്ര ആത്മാർത്ഥതയോടെ ദൈവത്തെ അന്വേഷിക്കുന്നു, ഏതുതരം വിശ്വാസത്തോടെയാണ് നാം അവിടുത്തെ അന്വേഷിക്കുന്നത് എന്നത് നമ്മുടെ വളർച്ചാ വലയങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
하나씩 하나씩 지금 형성을 해가고 있습니다. 그러니까 불순한 마음도, 불의한 생각도, 또 불순종하는 마음도 다 배제해버려야 되겠죠.
അതിനാൽ നാം അധർമ്മചിന്തകളും അനുസരണക്കേടുള്ള മനസ്സും ഉപേക്ഷിക്കണം.
오직 전도서 십이 장에 하나님의 그 명령을 지키는 것이 이것이 사람의 복리니라 하신 말씀입니다.
ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിച്ചുകൊള്ളുക, അത് ആകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത് എന്ന് സഭാപ്രസംഗി അധ്യായം പന്ത്രണ്ടിൽ എഴുതപ്പെട്ടിട്ടില്ലേ? അപ്പോൾ മാത്രമേ ദൈവം നമ്മുടെ അനുഗ്രഹങ്ങൾ സ്വർഗത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ എന്നേക്കും പ്രകാശിക്കാൻ അനുവദിക്കൂ എന്ന് എഴുതിയിരിക്കുന്നു.
우리 그렇다면 하나님께서 이렇게 하게 된다면 결국 하늘 아래의 별과 같이 그 축복이 영원 무궁토록 빛나게 할 것이라고 했습니다. 팔 절 우리 계속
നമുക്ക് വാക്യം എട്ട് തുടരാം. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്നു
자기의 육체를 위하여 심는 자는 육체로부터 무엇을 거둔다고 했습니까?
അവർ എന്ത് കൊയ്യുന്നു? നാശം കൊയ്യും. അതിനു കാരണം അവർ ജഡത്തിൽ വിതച്ചു.
육체를 위해서 심었기 때문에 겉모양은 복음의 일인 것처럼 보이는 일을 했을지라도 그 내적인 어떤 본인의 어떤 그 욕망과 본인의 어떤 그 소망 속에 육체를 위해서 그와 같은 일을 했다고 하면 틀림없이 육체로부터 썩어진 것이 나올 수밖에 없습니다.
ഒരു പ്രവൃത്തി സുവിശേഷത്തിന്റെ ഭാഗമാണെന്ന് തോന്നിയാലും ആന്തരികമായി അത് സ്വന്തം ജഡത്തെ പ്രസാദിപ്പിക്കുവാനുള്ള ആഗ്രഹങ്ങളാൽ നയിക്കപ്പെടുന്നതാണെങ്കിൽ അവർ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും. നമ്മുടെ ദൈവം സത്യദൈവമാണ്.
우리 하나님은 진실하신 하나님이시고 진리의 하나님이십니다. 육체를 위하여 심는 사람은 육체로부터 썩어진 것을 거두고 성령을 위하여 심는 자는 성령으로부터 영생을 거두리라.
ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്നു നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്നു നിത്യജീവനെ കൊയ്യും.
우리가 선을 행함에 낙심치 말지니 피곤하지 아니하면 때가 이르러 거둘 것이라 하고 했습니다.
നന്മ ചെയ്യുകയിൽ നാം മടുത്തുപോകരുത്, തളർന്നു പോകാഞ്ഞാൽ തക്കസമയത്തു നാം കൊയ്യും.
여러분, 하나님께서 허락해 주신 이 모든 영생의 그 진리에 대한 것을 우리가 올바르게 깨닫고 천국에 대한 진정한 소망을 갖게 되면 천국 소망을 가진 어떤 우리가 날마다 만들어져 갈 수 있어야 되겠습니다.
എല്ലാവരോടുമായി ദൈവം നമുക്കു നൽകിയ നിത്യജീവന്റെ സത്യം നാം ശരിയായി മനസ്സിലാക്കുകയും സ്വർഗത്തെക്കുറിച്ച് യഥാർത്ഥ പ്രത്യാശയുള്ളവരാകുകയും ചെയ്താൽ നാം ഓരോ ദിവസവും സ്വർഗത്തിനായുള്ള പ്രത്യാശയിൽ വളർച്ച പ്രാപിക്കണം.
예, 복음의 일을 충성된 마음으로서 일하는 열정을 가지고 또 복음에 임할 수 있는 우리 모두가 되어야 되겠고, 하나님을 경외하는 이와 같은 그 시간에는 예배 시간이라고 단순히 앉아 있는 것보다도 천지와 우리 위해서 창조하시고
സുവിശേഷ വേല ചെയ്യുമ്പോൾ നാം വിശ്വസ്തമായ ഹൃദയത്തോടെയും തീക്ഷ്ണതയോടെയും ശുശ്രൂഷിക്കണം. ദൈവത്തെ ആരാധിക്കേണ്ട സമയമാകുമ്പോൾ അത് ആരാധനയുടെ സമയമായതുകൊണ്ട് മാത്രം നാം വെറുതെ ഇരിക്കരുത്.
영원한 하늘 죄인들을 위해서 이 같은 아름다운 세계를 또 구축해 주시고 영원한 천국에 다시 돌아올 수 있는
മറിച്ച് നമുക്കായി ആകാശവും ഭൂമിയും സകലവും സൃഷ്ടിച്ചതും പാപികളായ നമുക്കു സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോകുവാനും ഈ മനോഹരമായ ലോകം പണിതതും
당신의 몸을 초계와 같이 십자가에 피 흘려 주시고 내어주셨던 것이 하나님의 은혜를 생각하면서
ക്രൂശിൽ രക്തം ചിന്തി സ്വന്തം ശരീരം നൽകിയതുമായ അവിടുത്തെ കൃപയെ ഓർത്ത് നാം ആരാധന കൂടുതൽ വിശുദ്ധമായി ആരാധിക്കണം.
예배가 더욱더 거룩하고 경건하게 질 수 있어야 되겠습니다. 예. 그래서 우리 출애굽기 이십 장에도 보면 안식일을 기억하되 지키기를 어떻게 지키라고 했습니까?
അങ്ങനെയെങ്കിൽ പുറപ്പാട് അധ്യായം ഇരുപത് അനുസരിച്ച് നാം എങ്ങനെയാണ് ശബ്ബത്ത് ദിനം ആചരിക്കേണ്ടത്?
예. 의무 자리 채울 때
കടമ എന്ന നിലയിലോ ഒരു ഇരിപ്പിടം നിറയ്ക്കുവാൻ വേണ്ടിയോ ആഴമില്ലാത്ത വിശ്വാസത്തോടെ നാം സഭയിൽ പോകരുത്.
단순한 어떤 그런 신앙을 가지고 거기에 나와 있어서는 안 됩니다. 거룩함이 포함이 되어 있어야 되고 하나님에 대한 진실한 감사가 포함이 된 이런 예배가 되어야 되겠습니다.
മറിച്ച് നാം വിശുദ്ധിയോടും സ്തോത്രത്തോടും കൂടെ ആരാധനയിൽ പങ്കെടുക്കണം.
예. 그 사람의 상태까지도 전부 기록이 됩니다.
ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ പോലും രേഖപ്പെടുത്തപ്പെടുന്നു.
이게 이제 나무의 나이테입니다.
ഇതാണ് വളർച്ചാ വലയം.
이런 나이테라는 자연과학을 만들어 놓으신 우리의 어떤 천국 나이테에도 이런 것이 매 시간 시간 순간순간 나타나게 됩니다.
ദൈവം പ്രകൃതിയിൽ വളർച്ചാ വലയങ്ങൾ സൃഷ്ടിച്ചതുപോലെ നമ്മെക്കുറിച്ചുള്ള സകലവും ഓരോ നിമിഷവും നമ്മുടെ ആത്മീയ വളർച്ചാ വലയങ്ങളിൽ കൊത്തിവയ്ക്കപ്പെടുന്നു.
예. 변함이 없는 기후 조건 속에 사는 그 열대성 식물들은 없다고 하죠.
വളരെ കുറഞ്ഞ കാലാവസ്ഥാ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെ മരങ്ങളിൽ പലപ്പോഴും വ്യക്തമായ വളർച്ചാ വലയങ്ങൾ ഉണ്ടാകാറില്ല.
안 만들어져.
അതിന് കാരണം പ്രയാസങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ്.
고난이 없기 때문에, 변화가 없기 때문에. 예, 그렇다면
അതിനാൽ നിങ്ങളുടെ വളർച്ചാ വലയങ്ങൾ മങ്ങിയതും നിർജീവവുമായ അടയാളങ്ങൾ മാത്രം വഹിക്കുന്നതാകരുത്.
영적 나이테에도 변화 없이 그저 무미건조한 나이테를 지닐 것이 아니라 정말 열심히 복음을 전하다 보면 때로는 어려움도 겪을 수 있고, 때로는 외면도 당할 수도 있고, 때로는 훼방도 받을 수도 있고, 때로는 그 가운데서 하나님께서 주시는 은혜로운 열매를 또 만날 수도 있습니다.
ഉത്സാഹത്തോടെ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ചിലപ്പോൾ നാം പ്രയാസങ്ങൾ നേരിടുന്നു, ചിലപ്പോൾ നാം അവഗണിക്കപ്പെടുന്നു, ചിലപ്പോൾ തടസ്സപ്പെടുത്തപ്പെടുന്നു, ചിലപ്പോൾ ദൈവത്തിൽ നിന്ന് കൃപ നിറഞ്ഞ ഫലം നമുക്ക് ലഭിക്കുന്നു.
이런 변화의 어떤 그 역사 속에서 우리의 그 천국 나이테가 은혜롭게 만들어지고 그려지는
നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഈ പ്രക്രിയയിലൂടെ നമ്മുടെ വളർച്ചാ വലയങ്ങൾ കൃപയാൽ രൂപപ്പെടുന്നു. അതുകൊണ്ടാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതുവരെ മരണപര്യന്തം വിശ്വസ്തരായിരിക്കുവാൻ ദൈവം അവിടുത്തെ മക്കളോട് പറയുന്നത്.
하나님께서 우리 자녀들에게 천국 올 때까지만이라도 죽도록 충성하는 그 시간이 너무 짧기 때문에 죽도록 충성해도 이 아름다운 나이테가 만들어지는 한 열심을 열정을
സമയം വളരെ കുറവായതിനാൽ നമുക്ക് മനോഹരമായ വലയങ്ങൾ രൂപപ്പെടുത്തുവാൻ കഴിഞ്ഞേക്കില്ല. അതിനാൽ കൂടുതൽ തീക്ഷ്ണതയും ആവേശവും പകരുവാൻ അവിടുന്ന് നമ്മോട് ആഹ്വാനം ചെയ്യുന്നു.
그리하면 영원한 천국 본향 돌아왔을 때 모든 우리 자녀들 머리 위에 영영 세세토록 빛나는 허락하시겠다고 했습니다.
അങ്ങനെയെങ്കിൽ നാം നമ്മുടെ സ്വർഗീയ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ എന്നേക്കും പ്രകാശിക്കുന്ന ഒരു കിരീടം ദൈവം നമുക്ക് നൽകും.
예, 우리 한번 요한계시록 이 장 십 절의 말씀 같이 보겠습니다.
നമുക്ക് വെളിപാട് അധ്യായം രണ്ട് വാക്യം പത്ത് നോക്കാം.
네가 장차 받을 고난을 두려워 말라.
നീ സഹിപ്പാനുള്ളത് പേടിക്കേണ്ട, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാചു നിങ്ങളിൽ ചിലരെ തടവിൽ ആക്കുവാൻ പോകുന്നു.
범죄가 마귀가 장차 너희 가운데 몇 사람을 옥에 던져 시험을 받게 하리니 너희가 십 일 동안 환난을 받으리니 내가 어떻게 하라고 했습니까?
പത്തു ദിവസം നിങ്ങൾക്ക് ഉപദ്രവമുണ്ടാകും. ദൈവം നമ്മോട് എന്ത് ചെയ്യുവാനാണ് പറയുന്നത്? മരണപര്യന്തം വിശ്വസ്തനായിരിക്ക.
충성하라고 했습니다. 하늘 세계, 영원 세계에서 우리 인생의 세계를 바라보게 될 때 이 인생의 시간이라는 것이 아주 짧습니다.
നിത്യമായ സ്വർഗീയ ലോകത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തെ നോക്കുമ്പോൾ നമ്മുടെ ജീവിതകാലം വളരെ ചെറുതാണ്.
안일과 또 형통함 속에서 그 시간만을 즐기고 이렇게 보게 되면
ഈ സമയം നാം കേവലം സംതൃപ്തിയോടെ ആസ്വദിക്കുകയാണെങ്കിൽ ആശ്വാസവും മനസ്സമാധാനവും സ്വർഗരാജ്യത്തിലെ നമ്മുടെ വളർച്ചാ വളയങ്ങൾ അനിവാര്യമായും ദുർബലവും മോശമായി രൂപപ്പെട്ടേക്കാം.
우리의 천국 나이테는 형편없는 모양으로 희미한 어떤 것 선을 가질 수밖에 없을 것이고, 더 심하면 아예 라이트가 만들어지지 않고
എന്നാൽ അതിലും മോശമായി വളർച്ചാ വലയങ്ങളൊന്നും രൂപപ്പെടാത്ത സാഹചര്യങ്ങളും ഉണ്ടാകാം.
그런 어떤 경우도 어쩌면 생겨날 수가 있을 것입니다. 예. 그래서 죽도록 충성하라.
അതിനാൽ ദൈവം ഇങ്ങനെ പറയുന്നു, മരണപര്യന്തം വിശ്വസ്തനായിരിക്ക, എന്നാൽ ഞാൻ അവിടുന്ന് നിങ്ങൾക്ക് എന്തു നൽകും?
그리하면 무엇을 약속했습니까? 내가 생명의 내게 줄 것이다.
ജീവകിരീടം നിനക്കു തരും.
예. 성경에 기록된 모든 축복과 한 것들은 수표입니다.
എല്ലാവരോടുമായി ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും പ്രതിഫലങ്ങളും വാഗ്ദത്തപത്രങ്ങളാണ്.
틀림없이 이렇게 이루어질 것이고 이렇게 진행이 되게 될 것입니다.
അവ തീർച്ചയായും നിറവേറ്റപ്പെടും.
예. 마태복음 이십오 장에 기록된 그 말씀을 보면 신랑이 더디옴으로 그 신랑을 맞으러 나간 열 처녀가 다 졸고 있을 때 예수님께서 어떤 자가 지혜롭다고 했습니까?
മത്തായി അധ്യായം ഇരുപത്തിയഞ്ച് പ്രകാരം മണവാളൻ വരുവാൻ വൈകിയതിനാൽ പത്തു കന്യകമാരും മയങ്ങിപ്പോയിരുന്നു. എന്നാൽ ആ സമയത്ത് ആരാണ് ജ്ഞാനികൾ എന്ന് യേശു പറഞ്ഞത്?
여분의 기름을 준비해간 자가 지혜가 있다.
അധികമായി എണ്ണ കരുതിയവരെയാണ് അവിടുന്ന് ജ്ഞാനികൾ എന്ന് പറഞ്ഞത്.
여분의 기름을 준비치 못하고 신랑이 올 그때만 이렇게 기다렸는데 신랑이 왔습니다.
മറ്റുള്ളവർ അധികമായി എണ്ണ കരുതാതെ മണവാളന്റെ വരവിനായി കാത്തിരുന്നു.
오되 늦은 시각에 왔습니다.
അപ്പോൾ മണവാളൻ എത്തി.
예상했던 어떤 시간보다도 조금 늦은 시간에 기름이 이제 떨어지려고 하는 이런 시점에 결국 이제 신랑이 오셨습니다.
എന്നിരുന്നാലും അവർ പ്രതീക്ഷിച്ചതിലും അല്പം വൈകിയാണ് അവിടുന്ന് വന്നത്. അതിനാൽ അവരുടെ എണ്ണ തീരാറായിരുന്നു.
그럼 이제 혼인잔치가 진행되는 그 시간 동안에 사용하는 기름이
അതിനാൽ വിവാഹ വിരുന്നിന് ഉപയോഗിക്കുവാൻ അവരുടെ പക്കൽ മതിയായ എണ്ണ ഉണ്ടായിരുന്നില്ല.
그랬던 사람들이 기름을 구하러 갔을 때 구해서 다시 돌아와서 문을 두드리면서 열어주소서 했을 때 예수님께서 어떤 대답을 했습니까?
അവർ എണ്ണ വാങ്ങുവാൻ പോയി തിരികെ വന്ന് വാതിൽ തുറന്നു തരണമേ എന്ന് പറഞ്ഞ് വാതിലിൽ മുട്ടിയപ്പോൾ യേശു എങ്ങനെയാണ് പ്രതികരിച്ചത്? അവിടുന്ന് അവരോട് ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയച്ചു.
그런 사람 내가 너희를 도무지 알지 못한다 하고 물러가라고 했습니다. 여러분, 우리의 그 믿음의 기름이 어떤 한시적이고 한정적이 되어서는 안 되겠습니다.
നമ്മുടെ വിശ്വാസമാകുന്ന എണ്ണ ഒരിക്കലും താൽക്കാലികമോ പരിമിതമോ ആകരുത്.
아버지께서 하시는 그 뜻대로 그 뜻을 붙들 줄 알고 수용할 줄 알고, 우리가 우리 자신을 되돌아보면 우리가 다 죄인들 아닙니까?
പിതാവ് ആഗ്രഹിക്കുന്നതുപോലെ അവിടുത്തെ ഹിതം പിൻപറ്റുവാൻ നമുക്ക് കഴിയണം. നമ്മെത്തന്നെ നോക്കുമ്പോൾ സ്വർഗത്തിൽ പാപം ചെയ്ത നാം പാപികളല്ലേ?
죄 용서해 주시기만 해도 날마다 그 감사 노래를 불러도 끝날 것입니다.
എന്റെ പാപങ്ങളുടെ മോചനത്തിനായി എല്ലാ ദിവസവും ഒരു നന്ദി ഗാനം ആലപിച്ചാൽ എന്തു പ്രയോജനം?
내 뜻대로 이렇게 해주지 않으니까 저는 하나님 따르지 않겠습니다.
ദൈവം എന്റെ ഇഷ്ടപ്രകാരം ഇത് ചെയ്യാത്തതിനാൽ ഞാൻ അവനെ അനുഗമിക്കില്ല എന്ന് ചിലർ പറയുന്നു.
그러지 않으면 영적으로 누가 손해입니까?
നാം ദൈവത്തെ അനുഗമിക്കുന്നില്ലെങ്കിൽ ആർക്കാണ് ആത്മീയ നഷ്ടം സംഭവിക്കുന്നത്?
하나님이 우리를 필요로 하신 것이 아닙니다. 우리가 누가 필요합니까?
ദൈവത്തിന് നമ്മെ ആവശ്യമില്ല, മറിച്ച് നമുക്കു ആരെയാണ് ആവശ്യം?
우리가 하나님이 필요합니다. 예.
നമുക്കു ദൈവത്തെ ആവശ്യമാണ്.
어디로 인도하든지 끝까지 한번 나아가셔서 영원한 천국에 반드시 나아갈 수 있는
അവിടുന്ന് നമ്മെ എവിടേക്ക് നയിച്ചാലും നാം അവസാനം വരെ പിന്തുടർന്ന് സ്വർഗത്തിൽ പ്രവേശിക്കുവാനുള്ള എല്ലാ വളർച്ചാ വലയങ്ങളും നേടണം.
가지셔야 되겠습니다. 여호수아와 갈렙처럼 앞에 있는 여리고가 아무리 장대한 어떤 철옹의 요새라 할지라도 그것이 그들에게는 장애물이 될 수 없었던 것이 그들과 함께 하신 하나님이 계셨기 때문 아니었습니까?
യോശുവയെയും കാലേബിനെയും കുറിച്ച് ചിന്തിച്ചു നോക്കുക. യെരീഹോ കോട്ട എത്ര ശക്തമായിരുന്നാലും ദൈവം അവരോടുകൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അതിന് അവരെ തടയുവാൻ കഴിഞ്ഞില്ല.
예, 우리도 이런 하나님을 함께 모시고 있는 교회입니다.
നമ്മുടെ സഭയും അതേ ദൈവത്തെയാണ് സേവിക്കുന്നത്.
항상 하나님을 잊지 마시고 하나님과 더불어서 함께하는 복음이라는 것을 늘 또 상기해 주시기를 부탁드리겠습니다.
ദൈവത്തെ ഒരിക്കലും മറക്കരുതെന്നും നാം അവിടുത്തോടുകൂടിയാണ് സുവിശേഷം നിവർത്തിക്കുന്നതെന്ന് ഓർമ്മിക്കണമെന്നും ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു.
자, 이렇게 해서 죽도록 충성하라고 하셨는데 어떤 일을 죽도록 충성하라고 하셨는지 누가복음 우리 십구 장 한 말씀만 같이
അതുകൊണ്ടാണ് മരണത്തോളം വിശ്വസ്തനായിരിക്കുക എന്ന് അവിടുന്ന് പറഞ്ഞത്. ലൂക്കോസ് അധ്യായം പത്തൊമ്പതിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഒരു വാക്യം കൂടി നമുക്ക് നോക്കാം. നമുക്ക് ലൂക്കോസ് അധ്യായം പത്തൊമ്പത് വാക്യം പന്ത്രണ്ട് നോക്കാം.
누가복음 십구 장 십이 절의 가르침을 함께 보겠습니다. 가라사대 어떤 부인이 왕위를 받아가지 오려고 먼 나라로 가는데 그 종 열을 불러 열 므나를 주며 이르되 내가 돌아오기까지 장사라 하니라.
കുലീനനായൊരു മനുഷ്യൻ രാജത്വം പ്രാപിച്ചു മടങ്ങിവരേണം എന്നുവച്ചു ദൂരദേശത്തേക്കു യാത്ര പോയി. അവൻ പത്തു ദാസന്മാരെ വിളിച്ച് അവർക്കു പത്തു റാത്തൽ വെള്ളി കൊടുത്തു. ഞാൻ വരുവോളം വ്യാപാരം ചെയ്തുകൊള്ളുവിൻ എന്ന് അവരോട് പറഞ്ഞു.
백성이 저를 미워하여 사자를 뒤로 보내어 가로되 우리는 이 사람이 우리의 왕됨을 원치 아니하나이다 하니 주인이 왕위를 받아가지고 돌아와서 은을 준 종들의 각각 어떻게 장사한 것을 알고자 하여 저희를 부르니 첫째가 나와 가로되 주여 주의 한 므나로 열 므나를 남겼나이다.
അവന്റെ പൗരന്മാരോ അവനെ പകച്ച് അവന്റെ പിന്നാലെ പ്രതിനിധികളെ അയച്ചു. അവൻ ഞങ്ങൾക്കു രാജാവായിരിക്കുന്നതു ഞങ്ങൾക്കു സമ്മതമല്ല എന്നു ബോധിപ്പിച്ചു. അവൻ രാജത്വം പ്രാപിച്ചു മടങ്ങിവന്നപ്പോൾ താൻ ദ്രവ്യം കൊടുത്തിരുന്ന ദാസന്മാർ വ്യാപാരം ചെയ്ത് എന്തു നേടി എന്ന് അറിയേണ്ടതിന് അവരെ വിളിപ്പാൻ കൽപ്പിച്ചു. ഒന്നാമത്തവൻ അടുത്തുവന്നു, കർത്താവേ, നീ തന്ന റാത്തൽ കൊണ്ടു പത്തു റാത്തൽ സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
주인이 이르되 잘하였다 착한 종아, 내가 준 어찌 않은 것에 뭘 하고 있었습니까?
അവൻ അവനോട്, നന്ന് നല്ല ദാസനെ, നീ അത്യല്പത്തിൽ വിശ്വസ്തൻ ആയതുകൊണ്ടു.
이 사람의 천국 나이트는 전부 충성하는 시간으로 채워져 있습니다.
അവൻ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? അവന്റെ സ്വർഗീയ വളർച്ചാ വലയങ്ങൾ വിശ്വസ്തതയാൽ നിറഞ്ഞിരിക്കുന്നു.
작은 것에 충성하였으니 열 고을의 권세를 차지하라고.
നീ അത്യല്പത്തിൽ വിശ്വസ്തൻ ആയതുകൊണ്ടു പത്തു പട്ടണത്തിന് അധികാരമുള്ളവൻ ആയിരിക്ക എന്നു കൽപ്പിച്ചു.
그 둘째가 와서 가로되 주여 주의 한 므나로 다섯 므나를 만들어나이다. 주인이 그에게도 이르되 너도 다섯 고을을 차지하라.
രണ്ടാമത്തവൻ വന്നു, കർത്താവേ, നീ തന്ന റാത്തൽ കൊണ്ടു അഞ്ചു റാത്തൽ സമ്പാദിച്ചിരിക്കുന്നു എന്നു പറഞ്ഞു.
또 한 사람이 와서 가로되 주여 보소서 주의 한 므나가 여기 있나이다.
നീയും അഞ്ചു പട്ടണത്തിന് മേൽവിചാരകൻ ആയിരിക്ക എന്ന് അവൻ അവനോട് കൽപ്പിച്ചു.
내가 수건으로 싸매었나이다. 이는 당신이 엄한 사람인 것을 내가 무서워하여 당신은 주지 않은 것을 취하고 심지 않은 것을 거두나이다.
മറ്റൊരുവൻ വന്നു, കർത്താവേ, ഇതാ നിന്റെ റാത്തൽ, ഞാൻ അത് ഒരു ഉറുമാലിൽ കെട്ടിവച്ചിരുന്നു. നീ വയ്ക്കാത്തതു എടുക്കുകയും വിതയ്ക്കാത്തതു കൊയ്യുകയും ചെയ്യുന്ന കഠിന മനുഷ്യൻ ആകൊണ്ടു ഞാൻ നിന്നെ ഭയപ്പെട്ടു എന്നു പറഞ്ഞു.
주인이 이르되 악한 종아, 네가 내 납으물을 놔두는데 너는 내가 주지 않은 것을 취하고 심지 않은 것을 거두는 엄한 사람인 줄 알았느냐.
അവൻ അവനോട്, ദുഷ്ടദാസനെ, നിന്റെ വായിൽ നിന്നു തന്നെ ഞാൻ നിന്നെ ന്യായം വിധിക്കും.
그러면 어찌하여 내 은을 은행에 두지 아니하였느냐.
ഞാൻ വയ്ക്കാത്തത് എടുക്കുകയും വിതയ്ക്കാത്തത് കൊയ്യുകയും ചെയ്യുന്ന കഠിന മനുഷ്യൻ എന്നു നീ അറിഞ്ഞുവല്ലോ.
그리하였다면 내가 와서 그 돈을 가지고 찾았으리라 하고 곁에 서 있는 자들에게 이르되 그 한 므나를 빼앗아 한 므나 있는 자에게 주라 하니 저희가 가로되 주여 저에게 이미 열 므나가 있나이다.
ഞാൻ വന്ന് എന്റെ ദ്രവ്യം പലിശയോടുകൂടെ വാങ്ങിക്കൊള്ളേണ്ടതിന് അത് നാണ്യപീഠത്തിൽ ഏൽപ്പിക്കാഞ്ഞത് എന്ത്? പിന്നെ അവൻ അരികെ നിൽക്കുന്നവരോട്, ആ റാത്തൽ അവന്റെ പക്കൽ നിന്ന് എടുത്തു പത്ത് റാത്തലുള്ളവൻ കൊടുപ്പിൻ എന്നു പറഞ്ഞു.
주인이 가로되 내가 너희에게 말하노니 무릇 있는 자는 어찌 된다고 했습니까?
കർത്താവേ, അവൻ പത്ത് റാത്തൽ ഉണ്ടല്ലോ എന്ന് അവർ പറഞ്ഞു.
많은 충성을 해서 많은 것을 얻은 자에게는 하나님께서
ഉള്ളവൻ ഏവനും കൊടുക്കും. അവർക്ക് എന്താണ് സംഭവിച്ചത്? വിശ്വസ്തതയാൽ അധികം നേടിയവർക്ക് ദൈവം കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകും, ഇല്ലാത്തവനോട് ഉള്ളതും കൂടെ എടുത്തുകളയും എന്നു ഞാൻ നിങ്ങളോട് പറയുന്നു.
축복을 더 허락하시며 없는 자는 것까지도 것이다. 예. 이런 모든 것이 우리의
എല്ലാവരോടുമായി ഇതെല്ലാം നമ്മുടെ വളർച്ചാ വലയങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. നമ്മുടെ വളർച്ചാ വലയങ്ങൾ എത്ര മനോഹരമായ കഥയായിരിക്കും പറയുക.
나의 천국 라이트는 어떻게 멋진 그림을 그리면서 기록이 될까?
പിതാവിന്റെ ദൃഷ്ടിയിൽ പത്തു റാത്തൽ കൂടി സമ്പാദിച്ച ബുദ്ധിമാനായ ദാസനെപ്പോലെ നാം ആയിരിക്കണം.
아버지께서 보실 때 과연 므나를 남긴 그 지혜로운 종과 같이 참으로 살아야 충성된 이 사람아 말이야.
നന്ന് നല്ല ദാസനെ.
네가 하는 모든 그 일들 충성으로 일관되었기에 충성을 심었기에 충성된 이런 결과가 심은 대로 내가 거둔다고 하지 않더냐 말이죠.
നീ ചെയ്ത എല്ലാ കാര്യങ്ങളിലും വിശ്വസ്തത വിതച്ചതുകൊണ്ട് നിനക്ക് വിശ്വസ്തതയുടെ ഫലം ലഭിക്കുന്നു. വിതയ്ക്കുന്നതുതന്നെ കൊയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലയോ? ഈ അനുഗ്രഹം നമ്മുടെ ആത്മീയ വളർച്ചയിൽ എഴുതപ്പെടുമെന്നും നമ്മുടെ എല്ലാ സിയോൻ കുടുംബാംഗങ്ങളും അത്തരം ഫലങ്ങൾ കൈവരിക്കുമെന്നും ഞാൻ പ്രത്യാശിക്കുന്നു.
이제 축복을 우리 영적 나이테에 다 새겨지는 그런 어떤 결과를 얻을 수 있는 우리 시온 가족들이 꼭 있기를 바라겠습니다. 예. 성경 말씀 가운데 보면 나이테, 순종의 나이테도 있고 믿음의 나이테도 있고 서로 사랑하라 하신 나이테도 있고 서로 양보할 줄 알고 화합하라는 나이테도 있고 선을 행하라는 나이테도 있고 하나님을 경외하고 그 명령을 잘 지키라는 나이테도 있고 하나님의 은혜로 신의 성품에 참여하게 하신 나이테도 있습니다.
ബൈബിൾ പ്രകാരം അനുസരണത്തിന്റെയും വിശ്വാസത്തിന്റെയും വളർച്ചാ വലയങ്ങളുണ്ട്. അന്യോന്യം സ്നേഹിക്കുവിൻ എന്നും അന്യോന്യം വഴങ്ങി ഐക്യമത്യത്തിൽ പ്രവർത്തിക്കുവിൻ എന്നും പറയുന്ന വളർച്ചാ വലയങ്ങളുണ്ട്. നന്മ ചെയ്യുക എന്നും ദൈവത്തെ ഭയപ്പെട്ട് അവിടുത്തെ കൽപ്പനകൾ പ്രമാണിക്കുക എന്നും പറയുന്ന വളർച്ചാ വലയങ്ങളുണ്ട്. ദൈവത്തിന്റെ കൃപ നിറഞ്ഞ ദിവ്യസ്വഭാവത്തിൽ പങ്കാളികളാകുവിൻ എന്ന് പറയുന്ന വളർച്ചാ വലയങ്ങളുമുണ്ട്. വളർച്ചാ വലയങ്ങൾ പലതരത്തിലുണ്ട്.
나이테 종류가 어떤 일에 우리가 노출이 됐느냐 하는 그 노출된 내용이 그 천국 나이테 하나하나 일일이 새겨지게 될 것이고 기록되게 될 것입니다.
നാം വിധേയരാകുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ വളർച്ചാ വലയങ്ങളിൽ ഒന്നൊന്നായി ആലേഖനം ചെയ്യപ്പെടും.
우리 하나님께서 이제 그 모든 나이테를 가지고 지옥에 보낼 자는 지옥에 보내고 천국으로 인도할 자는 천국으로 인도할 것이라고 했습니다.
നമ്മുടെ ദൈവം ആ വളർച്ചാ വലയങ്ങളെല്ലാം നോക്കി നരകത്തിലേക്ക് അയക്കേണ്ടവരെ നരകത്തിലേക്കും സ്വർഗത്തിലേക്ക് നയിക്കേണ്ടവരെ സ്വർഗത്തിലേക്കും അയക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു.
우리 요한계시록 이십 장
നമുക്ക് വെളിപാട് അധ്യായം ഇരുപതിലേക്ക് തിരിയാം. അധ്യായം ഇരുപത് വാക്യം പതിനൊന്ന്.
이십 장
ഞാൻ വലിയൊരു വെള്ളസിംഹാസനവും അതിൽ ഒരുത്തൻ ഇരിക്കുന്നതും കണ്ടു.
또 내가 크고 흰 보좌와 그 위에 앉으신 자를 보니 땅과 하늘이 그 앞에서 피하여 또 내가 보니 죽은 자들이 불온대수하고 그 보좌 앞에 섰는데 책들이 펴고 또 다른 책이 펴졌으니 곧 생명책이라.
അവന്റെ സന്നിധിയിൽ നിന്നു ഭൂമിയും ആകാശവും ഓടിപ്പോയി, അവയെ പിന്നെ കണ്ടില്ല. മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിൽ മുമ്പിൽ നിൽക്കുന്നതും കണ്ടു. പുസ്തകങ്ങൾ തുറന്നു. ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകവും തുറന്നു. പുസ്തകങ്ങളിൽ എഴുതിയിരുന്നതിന് ഒത്തവണ്ണം മരിച്ചവർക്ക് അവരെ എങ്ങനെയാണ് വിധിച്ചത്?
죽은 자들이 무엇을 따라서
അവരുടെ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധിയുണ്ടായി.
천국 나이테, 그 나이테가 우리가 살아온 모든
നാം സഹിച്ച സന്തോഷദുഃഖങ്ങളും നേരിട്ട കഷ്ടപ്പാടുകളും പീഡനങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും മധ്യേ നാം വിശ്വാസം കൈവിട്ടോ അതോ അവസാനം വരെ ദൈവത്തെ അനുഗമിച്ചോ എന്നും വളർച്ചയുടെ വലയങ്ങൾ നമ്മുടെ ചരിത്രത്തിലൂടെ നമ്മോട് പറയുന്നു.
어떤 애난이 있었고 어떤 고난이 있었고 어떤 핍박과 환난을 겪으면서 끝까지 믿음의 그 줄을 놓지 아니하고 끝까지 따름의 도를 다했는가.
ഓരോ വ്യക്തിയുടെയും സാഹചര്യം നമുക്ക് അറിയുവാൻ കഴിയില്ല.
개개인마다의 사정을 낱낱이 다
എന്നാൽ നമ്മുടെ സ്വർഗീയ വളർച്ചയുടെ വലയങ്ങളിലൂടെ ദൈവം സകലതും വായിച്ചറിയുന്നു.
그러나 우리 하나님은 우리 속에 기록되어 있는 나이테를 통해서 그 모든 것을 읽어내십니다.
വാക്യം പന്ത്രണ്ട്. മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിൽ മുമ്പിൽ നിൽക്കുന്നതും കണ്ടു.
십이 절에 또 내가 보니 죽은 자들이 물론 대수하고 보좌 앞에 섰는데 책들이 펴지고 또 다른 책이 펴졌으니 생명책이라.
പുസ്തകങ്ങൾ തുറന്നു. ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകവും തുറന്നു. പുസ്തകങ്ങളിൽ എഴുതിയിരുന്നതിന് ഒത്തവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധിയുണ്ടായി.
죽은 자들이 자기 행위를 따라 책들에 기록된 대로 심판을 받으니 바다가 그 가운데 죽은 자들을 내어주고 또 사망과 무덤이 그 가운데 죽은 자들을 내어주고 각 사람이 자기 무엇대로 심판을 받는다고 했습니까?
സമുദ്രം തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചുകൊടുത്തു. മരണവും പാതാളവും തങ്ങളിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചുകൊടുത്തു. ഓരോരുത്തനും ഓരോ വ്യക്തിയെയും എങ്ങനെയാണ് വിധിച്ചത്? അവനവന്റെ പ്രവൃത്തികൾക്കടുത്ത വിധിയുണ്ടായി.
행위대로.
അവരുടെ ചിന്തകൾക്കും വിശ്വാസത്തിനും പ്രവൃത്തികൾക്കും അനുസരിച്ച് അവർ വിധിക്കപ്പെടും.
자기가 했던 생각, 자기가 생각했던 믿음, 자기가 또 행했던 어떤 행실, 이 모든 것이 한 번의 그 행실과 한 번의 언행이 전부가 다 천국 나이테가 전부 됩니다.
ഓരോ പ്രവൃത്തിയും ഓരോ വാക്കും എല്ലാം അവരുടെ വളർച്ചയുടെ വലയങ്ങളായി മാറുന്നു.
അവ നമുക്ക് ഒരിക്കലും മാറ്റാനാവാത്ത ഒരു രേഖയായി മാറുന്നു.
우리가 돌이킬 수 없는 그런 자국 기록물이 되어버리는 것입니다. 자기 행위대로 심판을 받고 십사 절 사망과 음부도 불못에 던지니 이것이 둘째 사망 곧 불못이라.
ഓരോരുത്തനും അവനവന്റെ പ്രവൃത്തികൾക്കടുത്ത വിധിയുണ്ടായി. വാക്യം പതിനാല്. മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം.
누구든지 생명책에 기록되지 못한 자들은 다 불못에 던지리라.
ജീവപുസ്തകത്തിൽ പേരെഴുതിക്കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും.
네. 사도 요한의 그 계시록 가운데서 행위대로 기록된 대로 심판을 했다라고 되어 있습니다.
അപ്പോസ്തലനായ യോഹന്നാന്റെ വെളിപ്പാടിൽ ഓരോരുത്തർക്കും അവരവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച് ന്യായവിധി ഉണ്ടായി എന്ന് എഴുതിയിരിക്കുന്നു.
그래서 죽도록 충성하는 그런 라이트가 천국 라이트에 완전히 새겨져서 천국 땅을 돌아가실 때 은창의 별과 같이 영원토록 빛나는 그런 빛나고 멋진 여러분이 다 되어주시기를 부탁을 드리겠습니다.
അതുകൊണ്ട് മരണപര്യന്തമുള്ള വിശ്വസ്തതയുടെ വലയങ്ങൾ നിങ്ങളുടെ വളർച്ചാ വലയങ്ങളിൽ പൂർണ്ണമായി രേഖപ്പെടുത്തപ്പെടട്ടെ. അപ്രകാരം നിങ്ങൾ സ്വർഗത്തിലേക്ക് മടങ്ങുമ്പോൾ നക്ഷത്രങ്ങളെപ്പോലെ എന്നേക്കും പ്രകാശിക്കുന്ന തേജസ്സുള്ളവരായിത്തീരും. പിതാവ് വരുന്ന ദിവസം വരെ ലോകത്തെ രക്ഷിക്കുന്നതിനായി നാം നമ്മെത്തന്നെ സമർപ്പിക്കണം.
아버지 오시는 그날까지는 우리 세계를 구원하는 일에 전념해야 되겠습니다.
ഇന്ന് സ്വർഗീയ വളർച്ചാ വലയങ്ങൾ എന്ന ശീർഷക പ്രബോധനത്തോടൊപ്പം നാം ഒരുമിച്ച് ദൈവവചനം പഠിച്ചു.
오늘 천국 라이트라는 주제의 말씀으로 여러분께 말씀을 상고하겠습니다.
നിങ്ങൾക്ക് വളരെയധികം കൃപ ലഭിച്ചുവെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ പ്രബോധനം ഞാൻ അവസാനിപ്പിക്കുന്നു.
이 말씀 기대하면서 말씀 마칩니다.
വളരെയധികം നന്ദി.